ബഹുമാനായ ജസ്റ്റിസ് കെ ടി തോമസ് സാറിന് പത്മവിഭൂഷൺ ലഭിച്ചതിൽ നാടാകെ സന്തോഷിക്കുന്നു അഭിമാനിക്കുന്നു അദ്ദേഹത്തെ ഇതിനെ നേരിൽ കണ്ട് സന്തോഷം പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ രാവിലെ എത്തിച്ചേർന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഒട്ടനവധി വിവാദമായ കേസുകളിൽ നീതിപീഠത്തിൻ്റെ ഉന്നത നിലവാരം പുലർത്തി വിധി കൽപ്പിച്ച ന്യായാധിപൻ കൂടിയാണ് ജസ്റ്റിസ് കെ ടി തോമസാറ് രാജീവ് ഗാന്ധി കൊലക്കേസുമായി ബന്ധപ്പെട്ട വിധി പറയുന്ന നമ്മുടെ ആ ന്യായാധിപൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ഷണം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട് പ്രധാനമായും പോലീസ് പോലും ഇൻവെസ്റ്റിഗേഷൻ കണ്ടെത്താത്ത ഒരു ചോദ്യം ശ്രീലങ്കയിൽ നിന്ന് കടന്നു വന്ന പ്രതി അന്ന് കയ്യിൽ കയ്യിലുണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു തുക രണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ കയ്യിലിരിക്കുന്നു എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് തുക എന്നൊരു ക്വസ്റ്റ്യൻ നീതിപീഠത്തിൽ നിന്ന് തന്നെ യഥാർത്ഥത്തിൽ ആ ചോദ്യം പ്രോസിക്യൂഷൻ പോലും അമ്പരന്ന് പോയി അത് ഏറ്റവും പ്രസക്തമായി ഒരു ന്യായാധിപൻ്റെ നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്ന പോലെ തന്നെ ഒരു അന്വേഷണാത്മക രൂപം കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിഞ്ഞത് പാനൂർ സോമൻ കേസിൽ വിധിയിലെടുത്ത് പരിശോധിച്ചു അങ്ങനെ സുപ്രധാനമായ ഒട്ടനവധി വിവാദ കേസുകളിൽ വിധി പറഞ്ഞ ഭരണഘടനാ ബെഞ്ചിൽ പലപ്പോഴും ഉണ്ടായിരുന്ന ന്യായാധിപനാണ് ജസ്റ്റിസ് കെ ടി തോമസ് സാർ എല്ലാ കാലഘട്ടങ്ങളിലും അദ്ദേഹം നിയമത്തെയും നീതിബോധബോധത്തോടുകൂടി എല്ലായ്പ്പോഴും ആ രൂപത്തിലുള്ള സമീപനം കൈക്കൊണ്ട് വിധി പറഞ്ഞ കേസുകളാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം ഞാനായിരുന്നു പ്രകാശനം ചെയ്തത് മുൻവിധികളില്ലാതെ എന്ന് പറയുന്ന ഒരു പുസ്തകം ഏതാണ്ട് നാനൂറ്പ്പരം പേജ് അദ്ദേഹത്തിൻ്റെ വിവിധ കേസുകളിലെ ജഡ്ജ്മെൻ്റാണ് ആ പുസ്തകത്തിൽ പറയുന്നു ആ പുസ്തകം മുഴുവൻ വായിച്ചപ്പോഴാണ് എനിക്ക് ജസ്റ്റിസ് കെ ടി സോംസാറിൻ്റെ നീതിബോധത്തിൻ്റെ ഉന്നത രൂപം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഒരു അന്വേഷണാത്മക രൂപം അദ്ദേഹത്തിൽ നീതിബോധത്തിൽ തന്നെ നിലതുന്നത് അത് പലപ്പോഴും അതിനെ വ്യാഖ്യാനിച്ച് നീതി ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് നീതി നീതിപീഠത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ളത് അപ്പോൾ അദ്ദേഹം വക്കീലായിരിക്കുന്ന കാലഘട്ടം മുട്ട് അറിയാമായിരുന്നു അതിനുശേഷം അദ്ദേഹം കേരള ഹൈക്കോടതി ജഡ്ജിയായി അദ്ദേഹം സുപ്രീംകോടതി ജഡ്ജിയായി ഭരണാ ഭരണ ഭരണഘടനാ ബെഞ്ചിൽ പല ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉറപ്പാക്കി അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ രാജ്യത്ത് ന്യായാധിപന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായി മാറിയ കെ ടി തോമസാറ് കേരളം ഇന്ത്യൻ നീതിന്യായ പീഠത്തിന് നൽകിയ ഏറ്റവും വിലപ്പെട്ട സംഭാവനയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല അദ്ദേഹത്തിന് നേരത്തെ തന്നെ രാഷ്ട്രം പത്മഭൂഷൺ നൽകിയിരുന്നു ഇപ്പോൾ പത്മവിഭൂഷൺ കൂടി നൽകി അദ്ദേഹത്തെ ആദരിക്കാൻ തീരുമാനിച്ചത് ഏറെ സന്തോഷകരമായ കാര്യമാണ് അത് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത് ആ സഹൃദം പങ്കിട്ടു ഇപ്പോഴും അദ്ദേഹത്തെ എല്ലാ ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ അരിക്കൽ വന്ന് പലപ്പോഴും പല വിഷയങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനും അദ്ദേഹത്തിൻ്റെ പല ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ഒരു എന്ന രൂപത്തിൽ നല്ല മാതൃക സൃഷ്ടിച്ച് വഴികാട്ടിയായി എനിക്ക് ഒരു വലിയ രൂപത്തിലുള്ള സഹായം എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്കൊരു ഗോഡ് ഫാദറെ പോലെയായിരുന്നു കെ ടി തോമസ് സാറ് ആണ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുക അതുകൊണ്ടാണ് രാവിലെ സ്വാതന്ത്ര്യ റിപ്പബ്ലിക് ദിന പരേഡ് കഴിഞ്ഞ് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എത്തിച്ചേർന്നത് അത് അദ്ദേഹവുമായി പങ്കുവച്ചു സൗഹൃദമല്ല ഇതാണ് പൊതുവിൽ സൂചിപ്പിക്കുക അല്ലാതെ അല്ല അവരുടെ വീട്ടിൽ പോയില്ല നമ്മൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയാതിരുന്നത് ആദരണീയനായ വി എസിന് പത്മവിഭൂഷൺ ലഭിച്ചിരിക്കുന്നു അതേപോലെ തന്നെ മമ്മൂട്ടിക്ക് നമ്മുടെ മഹാനടനാണ് ലഭിച്ചിരിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നു നിശ്ചയമായും അത്തരം രാഷ്ട്രപര ആദരവ് ഇങ്ങനെ വിവിധ വ്യക്തിത്വങ്ങൾ കൊടുക്കുമ്പോൾ അതെല്ലാവരും അങ്ങനെ ആദരവ് ലഭിക്കുന്നവരെ അംഗീകരിക്കുക എന്ന് സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അതുകൊണ്ട് അത് ലഭിച്ചിട്ടുള്ള എല്ലാവരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവരെ സമീപിക്കുക ഈ വെള്ളാപ്പള്ളി പല വിമർശനങ്ങൾ വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട് ഇല്ല ഞാൻ സാധാരണഗതിയിൽ അത്തരം വിവാദങ്ങൾ നിൽക്കുന്ന ആളല്ല ഒരാൾക്ക് ഒരാദരവ് രാജ്യം രാഷ്ട്രം നൽകുന്ന ഒരു ആദരവ് വരുമ്പോൾ അതിനെതിരെ വിമർശിക്കാൻ വരുന്നത് ആ രാഷ്ട്രം കൽപ്പിച്ച് കൊടുക്കുന്നൊരു ബഹുമാനം അതൊരു അംഗീകാരം ലഭിക്കുമ്പോൾ ആ നമ്മളതിനെ അംഗീകരിക്കുകയാണ് സംസ്കാരത്തിൻ്റെ ഭാഗം ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനെ അനുമോദിക്കുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അതുകൊണ്ട് ആ കാര്യത്തെ സംബന്ധിച്ചോളം വിവാദങ്ങൾക്ക് ഇല്ല കിട്ടിയവരെയെല്ലാം പ്രത്യേകമായി അനുമോദിക്കും